സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ നിൽക്കുന്നത് ബിമ്മരം എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ചിറ്റാറിയിൽ നിന്ന് മണക്കയത്തുനിന്ന് മണക്കയത്തുനിന്ന് പാലം കയറി കഴിഞ്ഞാൽ അവിടുന്ന് റൈറ്റിലോട്ട് പോകുന്ന, അതായത് പെരുമാ പെരുന്നാട് ഗ്രാമപഞ്ചായത്തിലെ എത്രാം വാർഡാണ്? പത്താം വാർഡല്ലേ? പത്താം ആ ബിമ്മരം, ആ ബിമ്മരം എന്ന സ്ഥലം.
വിമരം വിമരം
ഇന്ന് രാത്രി ഇവിടെ വലിയ മഴയായിരുന്നു കേട്ടോ. മഴ പെയ്ത് കൊടും കാറ്റ് പോലെ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കാറ്റത്ത് മരമെല്ലാം ഇങ്ങ് താഴെ പോന്നു. അപ്പോൾ എന്നാൽ രാത്രി ഒരുപാട് പേര് വിളിച്ചപ്പോൾ രാത്രി നമുക്ക് വരാൻ പറ്റില്ല. പക്ഷേ എന്തായാലും തേക്ക് തടിയെല്ലാം കൃത്യമായിട്ട് അളവെടുത്ത് സാർമാർ അളവെടുത്ത് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. തേക്കിനെല്ലാം കാര്യങ്ങളെല്ലാം അളന്നെല്ലാം കൃത്യ കൃത്യ കൃത്യമാക്കി. ഫോറസ്റ്റുകാർ അവരവരുടെ ജോലി ചെയ്യട്ടെ, ഡ്യൂട്ടി ചെയ്യട്ടെ, നമ്മൾ നമ്മളെ ഡ്യൂട്ടി ചെയ്യുന്നു. ഇഷ്ടംപോലെ മിഷന്മാരുണ്ടല്ലോ, എല്ലാവരും നാട്ടുകാരും ഒക്കെ ഇറങ്ങി ഇരുന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇന്നലെ എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്?
ഇന്നലെ രാത്രി ഇന്നലെ ഞങ്ങൾ മൂന്നാല് വട്ടം വിളിച്ചു. ഇന്നലെ രാത്രി പ പത്തരയായി.
ആ ആ പത്തരയായി അല്ലേ? ഒരു സെക്കൻഡേ. ആ രാത്രി പത്തരയ്ക്ക് അല്ലേ?
രാത്രി പത്തരയായിരുന്നു.
ഏകദേശം പത്തരയായി. അപ്പോൾ പത്തരയായി. ചേട്ടൻ്റെ പേരെങ്ങനാ?
എൻ്റെ പേര് ഗോപി.
സ്ഥലവാസിയല്ലേ? ഇവിടെ എത്ര വീടുണ്ട്?
ഇവിടെ പത്ത് എഴുപത്തഞ്ച് വീടുണ്ട്.
എഴുപത്തഞ്ചോളം വീടുകളുണ്ട് ഇവിടെ കേട്ടോ. ആ മുതലാളി തകർപ്പ്. അപ്പോൾ ഇവിടെ എഴുപത്തഞ്ചോളം വീടുകളുള്ള ഒരു ജനവാസ മേഖലയാണ്. അപ്പോൾ രാത്രി പിന്നെ ഒറ്റപ്പെട്ട് പിടിയുന്ന സ്റ്റോപ്പായിപ്പോയി മൊത്തം അല്ലേ? മരം വീണ്
രാത്രി അല്ല, രാത്രിയിലായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും പറ്റാതെ കൊണ്ട് ആയതാക്കി.
ആ ഇതായിപ്പോയി അല്ലേ?
പക്ഷെ പകലായിരുന്നെങ്കിൽ ആ
ഇവിടെ നൂറ്റമ്പതോളം കുടുംബമുണ്ടല്ലേ? അപ്പോൾ നൂറ്റമ്പതോളം കുടുംബങ്ങളുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളും ഇങ്ങനെ ചെറിയ പാട്ടൊക്കെ പാടി ഒരാഴ്ച ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നാൽ ഇച്ചിരി ഫ്രഷ് എയറൊക്കെ ശ്വസിക്കാമെന്ന് കരുതി വന്നതാണ്. എന്നുണ്ട് സ്ഥലവാസി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
വണക്കമുണ്ട്, വണക്കമുണ്ട്.
വണക്കമുണ്ട് വണക്കമുണ്ട് വണക്കമുണ്ട്. എന്താണ് പറയാനുള്ളത്?
പറയാനുള്ള സ്ഥലവാസി എന്ന നിലയിൽ പറയാനുള്ളത് നമ്മുടെ വിമ്മരം റോഡാണിത്.
ആ
അതായത് പിന്നെ മണക്കത്തുനിന്ന് കയറി വിമ്മരം കോളനിയിലേക്കുള്ള റോഡാണ്. ഇന്നലെ ഇവിടെ ഒരു പ്രകൃതിക്ഷോഭമൊന്നും ഉണ്ടായതൊന്നുമല്ല, ഒരു മരം ഇങ്ങനെ പിഴുത് വീഴാറായി ഇരിക്കുകയായിരുന്നു.
അല്ല, ഇപ്പൊ കൂടുപത്രമാണ് ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കൂടുപത്രം വല്ലതും ചെയ്താണോ?
കൂടോത്രമൊന്നും ഒന്നും അതിൽ നമുക്ക് വിശ്വാസമൊന്നുമില്ല, നമുക്ക് നമുക്കങ്ങനെ അങ്ങനെയുള്ള വിശ്വാസമൊന്നുമില്ല.
അല്ല സി I G അല്ല സി I G report വന്നപ്പോൾ സാറ്
ഇത് രണ്ട് ദിവസമായിട്ട് നിലയിൽ നിന്ന് ശകല ശകലച്ച് ചാഞ്ഞ് ഞാൻ നിൽക്കുമായിരുന്നു.
നിൽക്കുകയായിരുന്നു. ആ
അവിടുന്ന് അത് ഇന്നലെ പിഴുത് വീണു.
ആന്നു ആ
നമുക്കാർക്കും ഒരു പിന്നെ അപായങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ അപ്പം അതാണ് നമ്മൾ നോക്കേണ്ടത്, ദൈവാധീനം എന്ന് പറഞ്ഞാൽ.
പിന്നെ രാവിലെ അതിൻ്റെ അധികാരികളൊക്കെ രാത്രി തന്നെ വന്നു, രാവിലെ വന്നു, അവർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ റോഡ് പകുതി മുക്കാലും നശിച്ചു പോയായിരുന്നു. ഈ മരം റോഡിനോട് ചേർന്നാണ്, റോഡ് മുറിഞ്ഞാണ് പിഴുത് ഇത് പോയത്.
ആ ഹാ ഹാ ഹാ
വേറെ പിന്നെ പ്രത്യേകിച്ച് വേറെ പിന്നെ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ദൈവാധീനം. ഞാൻ എന്നാ മേലോട്ട് പോയിക്കോട്ടെ, ഭംഗിയായിട്ട് നടക്കുന്നത്.
കാര്യം ആ കാര്യങ്ങളെല്ലാം പിന്നെ ഭംഗിയായിട്ടൂടെ നടക്കുന്നുണ്ട്.
അപ്പോൾ മേളിൽ റോഡ് ക്ലിയർ ആകും അല്ലേ?
ആ ശരി, ഓക്കെ.
അപ്പം ഞങ്ങൾ മേലോട്ട് ഇങ്ങനെ പോവാണ്. ഏറെ കോൺക്രീറ്റ് കൂടെ പാനൊക്കത്തില്ല. അപ്പുറത്ത് കയറി കഴിഞ്ഞാൽ നീ ചിലപ്പോൾ കേസ് എടുത്താലോ. ആ പറ വരിക വരിക. അപ്പോൾ ഇവിടെ ഇത്രയേറെ റോഡില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും സൈഡിൽ കൂടെ എന്തായാലും റോഡിന് വേണ്ടിയുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ, അന്നേരം ആരും വരാഞ്ഞ ഭാഗ്യമല്ലേ സാറേ? ആരും വരാഞ്ഞ ഭാഗ്യമായിരുന്നു.
രാത്രിയാണ് പത്ത് മണി കഴിഞ്ഞ പിന്നെ
ഏ പത്ത് മണി കഴിഞ്ഞല്ലേ?
ഇതെല്ലാം വെച്ചോണ്ട് ഇതിങ്ങനെ സമ്പ്രദായം വെച്ചുകൊണ്ട് പിന്നെ നമുക്ക് സർക്കാരിൻ്റെ തലത്തിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുള്ള ഒരു പരിപാടികൾ ആസൂത്രണം ചെയ്യണം.
ഏ ഏനാ ആ ആ ഹാ
മനസ്സിലായി? പഞ്ചായത്തിൽ നിന്നൊക്കെ ഇതിൻ്റെ മറ്റു പരിപാടികളിൽ നിന്ന് മെയിൻ്റനൻസ് ചെയ്യുന്ന കാര്യങ്ങൾ ഇത് ഫോറസ്റ്റിൻ്റെ ആ ഫോറസ്റ്റിന് ചെയ്യുന്ന വളരെ ഉപകാരമാണ്.
ഓ, ഇത് തന്നെ അല്ല, ഇത് തന്നെ അവർ ചെയ്തു തരുന്ന വലിയ ഉപകാരം. അതെ, ഫോറസ്റ്റിൽ നിന്ന് ഫോറസ്റ്റ് തന്നെ ചെയ്യുന്ന സൈഡിൽ വഴി ഒരുക്കി തരുന്നേ.
ഇന്ന് രാത്രി തന്നെ ആ ആ രാത്രിയിൽ രാത്രിയിൽ അത് ഈ മരം ഇങ്ങനെ വീണ് പത്ത് എഴുപത് കുടുംബക്കാർ ഇങ്ങനെ ഇവിടെ താമസമുള്ളതല്ലേ.
ആ
ഈ എഴുപത് കുടുംബക്കാർ പനി ഇപ്പോൾ പഴയ പനിയുടെ മേഖലയാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ വിളിച്ച് അവർ വന്ന് അവരുടെ ആശ്രയത്തിലാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ നടന്നുകൊണ്ട് പോകുന്നത്.
നമ്മുടെ എസ് പി ഓഫീസിലല്ലേ വിളിച്ചത്?
ആ ആ അത് തിരുവനന്തപുരത്ത് വിളിച്ചായിരുന്നു.
ആ, തീർച്ച വിളിച്ചായിരുന്നല്ലേ?
തിരുവനന്തപുരത്ത് വിളിച്ചായിരുന്നു. അല്ല, അങ്ങനെ കാര്യങ്ങൾ നടത്തിയായിരുന്നു. അല്ല, ഉള്ള കാര്യം പറയാം. തിരുവനന്തപുരത്ത് വിളിച്ച കുറേ വിളിച്ച് അങ്ങനെ വന്ന പോലീസിൻ്റെ അധികാരത്തിലാണ് ഇന്നലെ വന്ന് ജെ സി ബിയും കാര്യങ്ങളെല്ലാം വന്ന് വന്ന് പിന്നെ ഇവരുടെ അധികാരത്തിലാണ് ഇപ്പോൾ സഹായം നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ വന്നിട്ടുണ്ടോ?
പിന്നെ രാഷ്ട്രീയക്കാരൊക്കെ വന്നിട്ടുണ്ട്, വന്നവരെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
ആ ഹാ
പക്ഷേങ്കിലും പഞ്ചായത്തുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങളൊന്നും നടക്കുന്നില്ല ഇപ്പോൾ.
ആ ഹാ ഇവിടുത്തെ മെമ്പർ നമ്മുടെ കൊട്ടമുള്ളി മെമ്പറല്ലേ?
ഇപ്പം തന്നെ പഴയ നമ്മളെ ആ പട്ടണം
മെമ്പർ വന്ന് ആ രാവിലെ അരുൺ മെമ്പറൊക്കെ വന്നത് ഞാൻ കണ്ടായിരുന്നു.
ആ അപ്പോൾ എല്ലാവരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
അരുൺ മെമ്പർ വന്ന് മെമ്പർ ഞങ്ങൾ മെസ്സേജ് വന്നായിരുന്നു.
വന്നു കാര്യങ്ങൾ. പക്ഷേ താഴെ ആ തേക്കോട്ടുമായിട്ടുള്ള റോഡുമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, ഇങ്ങനെ കിടക്കുകയാണ്.
ആ ആ
പിന്നെ കോളനി നിവാസികൾക്ക് സഞ്ചരിക്കാനുള്ള റോഡുമായിട്ട് അതും അങ്ങനെ കാര്യങ്ങൾ നടക്കാതിരിക്കുകയാണ്. വർഷങ്ങളായി ഞങ്ങളിങ്ങനെ ഇതിനകത്ത് കിടന്നിങ്ങനെ ദുരിതപ്പെടുകയാണ്. അതിനൊരു പോം വഴി ഈ ഒരു സമ്പ്രദായത്തോടു കൂടി നടന്ന് കിട്ടണമെന്നുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ, കോളനി നിവാസികളുടെ ആവശ്യം.
ആ ഹാ ഹാ ആവശ്യമാണ്. ഇവിടെ എത്ര കുടുംബമുണ്ട് മൊത്തം? ഏകദേശം എഴുപത് കുടുംബം അല്ലേ?
മൊത്തം എഴുപത് കുടുംബം,
എഴുപതോളം കുടുംബങ്ങളുണ്ട് ഇവിടെ.
ആ എഴുപതോളം അല്ല, എഴുപത് കുടുംബമുണ്ട്.
എഴുപത് കുടുംബം അല്ലേ?
എഴുപത് കുടുംബത്തിൽ
എല്ലാവരും പെരുന്നാട് ഗ്രാമപഞ്ചായത്ത്, പെരുന്നാട് ഗ്രാമപഞ്ചായത്ത് വാർഡാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാണൊരു മെയിൻ ഒരു വഴി അല്ലേ?
അതെ അതെ ആ അതെ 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 അല്ല, പെരുന്നാൾ പഞ്ചായത്തിലെ കോളനികൾ പലതുണ്ടെങ്കിലും ഈ മിമ്മരം കോളനിയെ സംബന്ധിച്ചോളം മിമ്മരം കോളനി അതുള്ള മറ്റുള്ള ആൾക്കാർ താമസം ഉണ്ടാകാത്തയും മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരിക്കുന്നത്.
വേറൊരു വഴിയില്ല. ആ വിചാരിക്കുന്നു.
അപ്പോൾ ഈ കോളനിയും ദൂരെ വളർക്കുമ്പോൾ നല്ലൊരു പ്രത്യേകമുള്ളൊരു കോളനിയാണ്. പക്ഷേ വികസനം ഇവിടെ എത്തുന്നില്ല എന്നുള്ളതാണ്. വികസനം എന്ന് പറയുമ്പോൾ ഇതാണ്, പ്രത്യേകിച്ച് റോഡ്, വെള്ളം, കുടിവെള്ളം, റോഡുമായി കുടിവെള്ളവും
ആ അല്ല, ഇപ്പം ഇപ്പോൾ നിലവിൽ കുടിവെള്ളം എങ്ങനെയാണ് ചെയ്ത് വരുന്നത് അവിടെ?
റെഡി. നിലവിൽ കുടിവെള്ളം ഇപ്പോൾ കുറേശ്ശെ കിണർ, ഇപ്പോൾ മഴ ആയതുകൊണ്ട് ആ കിണറുകളിലൊക്കെ കോരി കുടിക്കുന്നു.
മഴയായോണ്ടാ കോരി കുടിക്കുന്നു. ആ ആ
ആ അങ്ങനെയൊക്കെയുള്ള സമ്പ്രദായങ്ങളാണ് നടക്കുന്നത്. സർക്കാർ തലത്തിലൊന്നും ഒരു തരത്തിലും കാര്യങ്ങൾ നടക്കുന്നില്ല.
ആ
ഇപ്പം തന്നെ റോഡിന് ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
ആ
അത് ഒരു കോൺട്രാക്ട് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ ആ ഇരുപത് ലക്ഷം പോരാ, കാരണം എഴുന്നൂറ്റി എണ്ണൂറ്റി അൻപത് മീറ്റർ അത് പൂർത്തീകരിക്കണം, റോഡുമായി പൂർത്തീകരിക്കണം.
പൂർത്തീകരിക്കുന്നു.
അതുകൊണ്ട് അത് അവർക്ക് നഷ്ടത്തിൻ്റെ മേഖലയിലായി നിൽക്കുന്നത് കൊണ്ട് അത് അങ്ങനെ നിൽക്കുന്നു.
ആ
പിന്നെ പഞ്ചായത്ത് പറയുന്ന ഈ മഴയൊന്ന് കഴിഞ്ഞോട്ടെ, മഴ കഴിയുമ്പോൾ ഞങ്ങളത് വേണ്ടതുപോലെ നടപടി സ്വീകരിക്കാമെന്നും പറഞ്ഞിരിക്കുന്നത് അത് കാത്തിരിക്കുകയാണ് ഞങ്ങൾ.
ആ
അപ്പോൾ ഇതെങ്ങനെയൊന്നും ഇല്ല എങ്കിൽ ഞങ്ങൾ ഉള്ള പ്രക്ഷോഭണത്തിലേക്ക് നീങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് മാസം കൊണ്ടൊന്നും കാത്തിരുന്ന് കഴിഞ്ഞിട്ട്
അല്ല, ഇപ്പോൾ വേറൊരു വിഷയം, അതായത് എന്തോ നമ്മുടെ ഏതോ ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് കൊടുത്തതിന്റെ പേരിൽ ഇവിടെ വസ്തു, അതായത് ലോൺ എടുക്കാനോ വസ്തു വിൽക്കാനോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
വസ്തു ഇതിന് വിൽക്കാനൊക്കെ ലോൺ എടുക്കാനൊക്കെ, കാരണം വസ്തു ഇത് ഫോറസ്റ്റിൻ്റെ
അതായത് പ്രൈവറ്റ് പ്രൈവറ്റ് കംപ്ലൈന്റ് ഉണ്ട്, അതിനെപ്പറ്റി പറയാം. പത്താം വാർഡ് റിലേറ്റ്, പത്താം വാർഡ് പതിനൊന്നാം വാർഡോ, പത്താം വാർഡ് റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് സംഭവങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞിരുന്നു.
പത്താം വാർഡ് അല്ല, പത്താം വാർഡിലെ വാർഡിനെ സംബന്ധിച്ചുള്ള ഇത് വാർഡിനെ പത്താം വാർഡാണെങ്കിലും പ്രദേശം ഫോറസ്റ്റിൻ്റെ ആധിപത്യത്തിലാണ് ഇപ്പോഴും.
അതിനെപ്പറ്റി വല്ല അറിവുണ്ടോ? ആ ആ
അതല്ല, ഇപ്പോൾ പട്ടയമില്ലാത്ത ഭൂമിയല്ലേ, അപ്പോൾ ലോണോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
ആണാണാണോ ആണോ ആണോ ആ
പട്ടയമായി ബന്ധപ്പെടുന്ന ഇപ്പോൾ എഴുപത്തിയേഴിന് പരമായിട്ടുള്ള എല്ലാവർക്കും കൊടുക്കണം എന്നുള്ളൊരു നിബന്ധന ഉണ്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. അപേക്ഷകളെല്ലാം വില്ലേജ് സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ ഹാ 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 ഹാ
അപ്പോൾ അത് അതിൻ്റെ തരത്തിൽ നടക്കട്ടെ.
ആ
പട്ടയമല്ല വിഷയം ഇവിടെ. ഇവിടുത്തെ ജനങ്ങൾ ഈ ഒന്നാമത് അടി അടിശ്വരന്മാർ, പിന്നെ വനമേ വന്യമൃഗങ്ങൾ, ഇതിലൊക്കെ ആ
ആ അല്ല, ഞാനിപ്പോ സി എ ജി റിപ്പോർട്ട് കണ്ടേ. സി എ ജി റിപ്പോർട്ടിനകത്ത് സാർമാരെ നല്ല രീതിയിലാണ് പറയുന്നത്.
ആ സാർ അത് തന്നെ സാർ അതെ.
സി എ സാറുമാരുടെ കഥകളെ പറ്റി ഇപ്പൊ നിയമസഭയെ സി എ ജി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സി എ ജി റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതെ ഫോറസ്റ്റ് പ്ലാന്റേഷൻ, അതെ മൃഗങ്ങൾക്ക് ഇപ്പോൾ തീറ്റയൊന്നുമില്ല, മൊത്തം പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിച്ചേക്കുമല്ലേ.
ആ ആ
അപ്പൊ തോന്നത്തല്ല അവർക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചോണ്ട് ശരിക്കും പറഞ്ഞാൽ മൃഗങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
സി എ ജി റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞപ്പോഴാണ് പ്രശ്നം.
ആ
ഞാനും പറഞ്ഞപ്പോൾ ഞാൻ തീവ്രവാദിയും മറ്റേതുമാണെന്നാണ് സാർമാർ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇപ്പൊ സി എ ജി റിപ്പോർട്ട് പറഞ്ഞപ്പോൾ ഒരു വിഷയമില്ല.
ആ
അപ്പൊ എന്തായാലും അത് തലയ്ക്ക് മുകളിലുള്ള I S I S സാർമാർ അത് വ്യക്തമായിട്ട് അത് സൂചിപ്പിച്ചിട്ടുണ്ട് അതിനകത്ത് വ്യക്തം.
ആ
ഇന്നിപ്പോ ഞാനിപ്പോൾ അതിന്റെ റിപ്പോർട്ട് ഇത് ഈ വീഡിയോ വന്നതിന് ശേഷം ആ റിപ്പോർട്ടും അതിന്റെ കൂട്ടത്തിൽ നമ്മൾ പബ്ലിഷ് ചെയ്യും.
ആ ആ അതിൻ്റെ ഇത് ഇതാണ് ഇതിൻ്റെ കാര്യം. നമ്മൾ പിന്നെ ഈ എന്താണെന്ന് ചോദിച്ചാൽ എല്ലാത്തിനും അതിൻ്റെതായ ഒരു കാര്യങ്ങളുണ്ടല്ലോ.
അതാണ് അതുകൊണ്ട് അതുകൊണ്ടാണ് നമുക്ക് ഈ നമുക്ക് ഈ അധോഗതി വന്നത്, ജനങ്ങളുടെ അവസ്ഥയെ.
എല്ലാവരെയും നമ്മൾ കുറ്റപ്പെടുത്തിയത് ആണ്.
നമ്മളൊക്കെ എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ ഉടനെ പ്രശ്നങ്ങളാണ്.
ആ പ്രശ്നമാണ്, അതാണ് വിഷയം. അപ്പം തന്നെ ഇവർ ചെയ്തത് വളരെ ഉപകാരമായ കാര്യമാണ്.
ആ ഇതൊരു ഇതൊരു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ഇല്ല എങ്കിൽ ഇതിപ്പോൾ അവർ ആ തരത്തിൽ ഞങ്ങളാ ആ അത് തന്നെ പഞ്ചാ പഞ്ചായത്തിനോട് ഇപ്പം അനുവദിച്ചാൽ ഇപ്പം ഫണ്ട് അനുവദിക്കട്ടെ, അല്ലെങ്കിൽ മറ്റു തരത്തിലാട്ടെ ആലോചിക്കാം.
വളരെ എന്തായാലും അവിടെ സൈഡ് എടുക്കാനൊക്കെ വളരെ ചെയ്തത് നല്ല ചെയ്തത് നല്ലതാണ്, നല്ലതെന്ന് തന്നെ പറയണം അല്ലേ? നല്ല കാര്യം, നല്ല കാര്യം, വളരെ ഇൻട്രസ്റ്റ്. ആണാണ് ആണാണ് ഷാഡോ. ആ
ഇതൊക്കെ വെച്ച് വരുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മരണം കഴിഞ്ഞു.
അയ്യോ
അത് അതാണ് കാരണം എന്ന് പറഞ്ഞാൽ പനി പിടിച്ച് ഒരുപാട് ഇപ്പോൾ പനിയുമായിട്ട് കുത്തിപ്പെട്ടിരുന്ന ആൾക്കാരുണ്ടേ.
ആൾക്കാരുണ്ടോ?
ആ അത് അത് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ
അപ്പം ഇന്നലത്തെ സ്റ്റേജ് കാണണമായിരുന്നു, ഭയങ്കരമായിരുന്നു. എന്തായാലും രാത്രി തന്നെ അവർ വിളിച്ചപ്പോൾ അവർ വന്ന് അതിന് വേണ്ട നടപടി.
ആ
ഇപ്പോഴും അവർ പട്ടിണിയോട് കൂടി സത്യം പറഞ്ഞാൽ ആഹാരം പോലും അവർ കഴിച്ചെന്ന് സംശയമാണ്.
ആ
അതിന് ആ രീതിയിൽ നിന്നാണ് അവർ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് അതിന് വളരെ അവരെ അഭിനന്ദിക്കേണ്ടതായ കാര്യങ്ങളുണ്ട്.
കാര്യമുണ്ട്. ഓക്കെ ഓക്കെ. എന്തായാലും അതെന്തായാലും വളരെ നന്ദി. സാറിന് ചില സ്ഥലങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥന്മാർ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ ഡീൽ ചെയ്തതിൽ വളരെ അതിനൊരു പ്രത്യേക ലൈക്ക് വരണം.
ആ ആ
അതിന് റാന്നി ആ
പ്രത്യേകിച്ച് അവർക്ക് കോളനിയുമായിട്ടൊരു ഇതുണ്ടേ, നമ്മൾക്ക് അടുപ്പമുണ്ട്, കോളനി നിവാസികളുമായിട്ട് ഒരു ചെറിയ അടുപ്പമുള്ളത് കാരണത്താലാണ്. അതല്ലെങ്കിൽ അവർ ചെയ്യും, അത് അവരുടെ അവരുടെ ഭാഗത്തെല്ലാം കുഴപ്പമുണ്ട്.
ഇല്ല, റാന്നിയിൽ ഇപ്പോൾ ഇരിക്കുന്ന റേഞ്ച് ഓഫീസറായാലും നല്ല രീതിയിലാണ് ഇടപെടുന്നതൊക്കെ.
ഇപ്പം അല്ല, നേരത്തെ ഫോറസ്റ്റിൻ്റെ കുഴപ്പമായിരുന്നല്ലോ ഈ റോഡുമായി ബന്ധപ്പെടുന്ന കാര്യം. ഇപ്പം അവർ സമ്പൂർണ്ണ ആവശ്യത്തോടു കൂടി നിങ്ങൾ യഥേഷ്ടം എന്താ കാര്യങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു അവരുടെ അനുവാദം തന്നിരിക്കുകയാണ്.
ആണാണ് ആണാ ആ ഹാ ഹാ
അപ്പോഴാണ് ഇപ്പോഴാണ് വല്ല അല്ല ലോൺ അനുവദിക്കാൻ, ഫണ്ട് അനുവദിക്കാൻ തുകയില്ലാതെ കിടക്കുന്നത് എത്രയോ.
ഓക്കെ. അപ്പൊ അത് ഫണ്ടാണ് വിഷയം, ഫണ്ടാണ് വിഷയം.
ആ ഫണ്ട് ഫണ്ടില്ല, ഉള്ള ഫണ്ട് അവർ ലാപ്സാക്കാൻ നോക്കുക.
അപ്പൊ ഈ
കാരണം ഇരുപത് ലക്ഷം പോരാ ഒരു കോൺട്രാക്റ്റൊക്കെ അത് കൊണ്ട് പോരാ, എണ്ണൂറ്റമ്പത് മീറ്റർ തീർക്കാൻ പറ്റാം.
അറിയാം എല്ലാവർക്കും വീതം കൊടുത്തു കഴിയുമ്പോൾ ഒന്നും കാണത്തില്ല എന്റെ ഭാര്യ, എന്റെ സുഖം.
ആ അതാ
വീതം കൊടുത്തു കഴിയുമ്പോൾ ഒന്നും ആർക്കും തികയത്തില്ല, അതാണ് പ്രശ്നം.
ഇത് ഇന്നലെ ഞങ്ങൾ മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇവിടുത്തെ കോളനിവാസികളും അവിടെ ചെന്നായിരുന്നു.
ആ ആ ആ ആ
ഞാൻ ചെന്ന് വിവരങ്ങൾ പറഞ്ഞായിരുന്നു. പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യും, മഴയൊന്ന് കഴിഞ്ഞോട്ടെ, ഞങ്ങൾ വേണ്ടത് സ്വീകരിച്ചേക്കാം എന്നാ പറയുന്നത്.
പറയുന്നു.
ആ അതിൽ വിശ്വസിച്ച് ഞങ്ങൾ നിൽക്കുന്നു.
ആ ആ നിൽക്കുന്നു.
ഇങ്ങനെ അല്ല, ആ അതെ,
വിശ്വാസമാണെല്ലാം, അതല്ലേ എല്ലാം. അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കുന്നു. അപ്പൊ എന്തായാലും റോഡ് വീണ്ടും അതെ കോൺക്രീറ്റ് ഇടിഞ്ഞൊരു സൈഡിൽ പോയതാണ്. എന്തായാലും ഇതിനിയും മറിഞ്ഞ് താഴോട്ട് വല്ലതും പോവില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതൊരു വലിയ താഴ്മരമാണ്.
ആ ആ പോകത്തില്ലല്ലേ?
ബാക്കിയെല്ലാം മണ്ടയൊക്കെയാണെങ്കിൽ അത് പോകത്തില്ല, വലുത് പോകത്തില്ല.
ആ ആ ആ ആ ഓ, അങ്ങനെ മരമായിരുന്നല്ലേ?
പിന്നെ
അല്ല, വെടിച്ചിൽ മരമായിരുന്നു.
ഇത് അവന്മാർ
ഏ ദൈവം, ഈ ആൾക്കാരൊന്നും വരാത്ത സമയത്തായിരുന്നോണ്ടേ അതെ ഒന്നും പറ്റാഞ്ഞ ഭാഗ്യമായി.
ഇതിനോട് തള്ളിയാ പോരെ?
ഞാൻ അങ്ങോട്ട് പോക്കോട്ടെ. അപ്പൊ നമ്മുടെ പിള്ളേരിത് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുക. ഓ, ഇതിന്റെ ചോട് നോക്കിയേ.
ഇത് നിങ്ങൾ താഴോട്ടൊക്കെ തള്ളിയിട്ടാ മതിയേ. വണ്ടി വണ്ടി മാറ്റി തരാം.
ആ വണ്ടി മാറ്റി തരാം, വണ്ടി മാറ്റി തരാം. ആ പോ, ഞങ്ങൾ എടുക്കുവാ. കണ്ടില്ലേ, പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളും പോവാണ്. ഓക്കെ. ആ എന്നാ ആ എന്നാ ബ്രേക്ക് ഉള്ളൂ അതോടാ. ഓ, ഈ കാട്ടിലെ തേക്കിന്റെ ഇതാണ്ടോ നോക്കിയേ, ഈ തേക്കിന്റെ ഗ്രെയിൻസ് നോക്കിയേ. ഇല്ലടാ, നല്ല മണമല്ലേ? ആണ് ഈ കാട്ടിൽ നേരെ കൂപ്പിപ്പോയി തടി എടുക്കണം. നിങ്ങൾ ഈ നാട്ടിൽ കിടന്ന് ഈ കള്ളത്തടി ഒന്നും വെട്ടാതെ നേരെ കൂപ്പി അല്ലേ കൂപ്പിപ്പോയി തടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്ത് പ്രയോജനമുള്ള തടിയാ അറിയോ? വർഷങ്ങൾ പഴക്കമുള്ള തടിയാ. ഇതൊക്കെ ഇട്ടൊരു ഫർണിച്ചർ പണിഞ്ഞാൽ കാണാൻ എന്ത് രസമായിരിക്കും അറിയോ? അല്ലേ? ഫോറസ്റ്റിന്റെ അതായത് റിലേറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒക്കെ പലയിടത്തും ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ്. അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടി ഇത് ഫുള്ള് കാടാണ് കേട്ടോ, കാട്ടിനകത്തുള്ള റോഡാണ്. ഇത് പ്ലാന്റേഷൻ ആണല്ലേ, ഫോറസ്റ്റിന്റെ ഒരു പ്ലാന്റേഷൻ ആണെന്നൊക്കെയാണ് പറയുന്ന സാറുമാര്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്ലാന്റേഷനുകൾക്ക് അതായത് വൻ ആന, ആന, കടുവ, അതുപോലെ കാട്ടുപുലി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. ഈ മൃഗങ്ങൾക്കൊക്കെ വനത്തിനകത്ത് വെള്ളങ്ങളോ അതിനുള്ള ആഹാരങ്ങളോ കാര്യങ്ങളോ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇല്ല, അതിനുള്ള ആവാസ വ്യവസ്ഥ ഇല്ല എന്നാണ് നമ്മുടെ സി ഐ ജി റിപ്പോർട്ടിനകത്ത് വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നത്. അതുപോലെ നമ്മുടെ കിഫ എന്ന് പറയുന്ന സംഘടന ഇതിനകത്ത് വളരെ അധികമായിട്ട് അവർ അവർ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അതുപോലെ നമ്മളും വീഡിയോയിലൂടെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു, പല അഴിമതിയെ പറ്റിയും പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനകത്തിലെ പല സി ഐ ജി റിപ്പോർട്ടിനകത്ത് ഇതാണ് ഇപ്പോൾ മെയിനായിട്ട് പ്രതിപാദിക്കുന്നത്. മനുഷ്യൻ മനുഷ്യരും വന്യമൃഗങ്ങളും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, അതായത് ആക്രമണത്തെ പറ്റിയാണ് കൂടുതലും പ്രതിപാദിക്കുന്നത്. അതൊക്കെ ശാശ്വതമായിട്ടുള്ള രീതിയിൽ ഫെൻസിങ് ആണെങ്കിലും ഒക്കെ ശാശ്വതമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടില്ല. കാര്യം വൺസ് ചെയ്യും, ചെയ്തിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ അത് അത് മെയിൻറ്റെയിൻ ചെയ്യാനോ ഒന്നും നോക്കാ ഒന്നും നോക്കാതെ എടുക്കാതെ സാധനം പോകും. പോയി കഴിഞ്ഞിട്ട് പിന്നെ ആനയെ കുറ്റം പറഞ്ഞിട്ട് കഥയില്ല. ശരിക്കും പറഞ്ഞാൽ വനത്തിനകത്ത് ഇപ്പോൾ ഏത് തേക്ക്, ഈട്ടി, മാഞ്ചി അങ്ങനെ പല സാധനങ്ങൾ, യൂക്കാലിപ്റ്റസ് പോലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ട് വലിയ വലിയ പ്ലാന്റേഷൻ വെച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ചിട്ട് അതെ മൃഗങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതാക്കുന്ന ഒരു കൂട്ടം പ്രവണ ഒരു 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 കൈൻഡ് ഓഫ് എന്താ പറയുക, അതെ ഇങ്ങനെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഫണ്ട് ഉണ്ടാക്കുന്ന ഫണ്ടിനെ ബേസ് ചെയ്തിട്ട് ഉള്ള ഓരോ പരിപാടികളാണ് ഇപ്പോൾ ഫോറസ്റ്റ് നടക്കുന്നത്. അടച്ചാക്ഷേപിക്കുകയല്ല, സി I G റിപ്പോർട്ടിനെ ആസ്പദമാക്കി നമ്മൾ ഇത്രയും നാളും നമ്മൾ ഇതിനെപ്പറ്റി പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. വന്യമൃഗങ്ങൾ വന്യമൃഗ മൃഗങ്ങളെ സ്നേഹിക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇതിനകത്ത് വന വനത്തിനകത്ത് മൃഗങ്ങൾക്ക് വേണ്ട ഫുഡും ആഹാരവും വനത്തിനകത്ത് തന്നെ ഒരുക്കി കൊടുക്കേണ്ടത് അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ചുമ്മാതെ കിടന്ന് ഇങ്ങനെ കിടന്ന് അടിയുണ്ടാക്കിയിട്ടോ കുറേ കാര്യങ്ങൾ പറയുന്നവരോട് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് തെറി വായിച്ചിട്ടോ ഒന്നും യാതൊരു കഥയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടിടത്ത് ചെയ്തു കഴിഞ്ഞാൽ ഏറെ അതിനുള്ള ശാശ്വത പരിഹാരങ്ങളാണ്. ഈ പരിഹാരങ്ങളൊക്കെ ഇല്ലാതാകുന്ന ഇതുപോലുള്ള പ്രവണതകൾ, അതായത് പല പല രീതിയിലുള്ള ഫണ്ടുകളെ മോഹിച്ചാണ് ഇതുപോലുള്ള ഇതുപോലുള്ള വർക്കുകൾ ചെയ്തെങ്കിൽ മാത്രമേ പലർക്കും പല രീതിയിലുള്ള ഫണ്ടുകളും കാര്യങ്ങളൊക്കെ ഇട്ട് പല കോൺട്രാക്ടർമാരും തഴച്ച് വളരത്തുള്ളൂ. അപ്പോൾ എന്തായാലും വളരെ സങ്കടമുണ്ട് ഇതൊക്കെ ഇതൊക്കെ പറയുന്നതും കേൾക്കുമ്പോഴൊക്കെ. എന്തായാലും അതായത് ഇന്നിപ്പോൾ ഇന്നലെ ഇവിടെ ഒരു സംഭവം നടന്നു. എന്തായാലും ഫോറസ്റ്റുകാർ നല്ല രീതിയിൽ എന്തായാലും അവർ കാര്യങ്ങൾ വഴി വെട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അതെന്തായാലും കാര്യമായി നല്ലതായിപ്പോയി. അവർ അങ്ങനൊരു അതായത് എത്രയും കുടുംബങ്ങളുണ്ട്, ഒന്നും രണ്ടും അല്ല, പത്ത് നൂറ്റമ്പത് കുടുംബങ്ങളുണ്ടെന്നാണ്. എഴുപത് ഏകദേശം ഒരു ചേട്ടൻ പറഞ്ഞ് നൂറ്റമ്പത്, ഒരു ചേട്ടൻ പറഞ്ഞ് എഴുപത്, എക്സാക്ട് ഒരു ആവറേജ് കണക്കിന് പഞ്ചായത്തിനെ വിളിച്ച് ചോദിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും അതൊക്കെ നടക്കട്ടെ അങ്ങനെ. അപ്പോൾ സി എ ജി റിപ്പോർട്ടിനെ റിപ്പോർട്ടിനെ ആസ്പദമാക്കി പല രീതിയിലുള്ള ആൻസറുകളും കാര്യങ്ങളും പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോയുടെ അടുത്ത സെക്ഷനിൽ ഞാൻ സി എ ജി റിപ്പോർട്ടിൻ്റെ എല്ലാ സാധനവും ഞാനൊന്ന് പബ്ലിഷ് ചെയ്യണം എന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കാരണം ജനങ്ങൾ മനസ്സിലാക്കണം എന്താണ് നടക്കുന്നതെന്ന്. അല്ലേ, നമ്മളെ അറി നമ്മുടെ അറിവില്ലായ്മയാണ് ഇവിടെ പലയിടത്തും പല വിഷയങ്ങളും ഉണ്ടാകുന്നത്. നമ്മളെ പൊട്ടരാക്കിക്കൊണ്ട്, ജനങ്ങളെ പൊട്ടരാക്കിക്കൊണ്ട് ആണ് ഇവിടെ പലരും പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും പ്രവർത്തനക്ഷമതകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയുള്ള ചെയ്വനകൾ ഉടനെ തന്നെ നിർത്തലായിക്കൊണ്ട് വീണ്ടും ജനങ്ങൾക്ക് ജനങ്ങൾക്കും മനുഷ്യ അതായത് മൃഗങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ല, എല്ലാം സ്മൂത്തായിട്ട് പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാ ഇനി ഇനിയെങ്കിലും ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വന്ന സ്ഥിതിക്ക്, ഫോറസ്റ്റിനെയൊക്കെ അടച്ചാക്ഷേപിച്ച സ്ഥിതിക്ക് ഇനിയെങ്കിലും അവരുടെയൊക്കെ കണ്ണ് തുറക്കുന്നവരുടെ കണ്ണ് തുറക്കട്ടെ. എന്തായാലും പല എം എൽ എമാരായാലും മന്ത്രിയായാലും മന്ത്രി പോലും പറഞ്ഞാൽ കേൾക്കാത്ത കുറേ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഒരു വലിയൊരു താക്കീതാണ് ഈ ഒരു സി എ ജി റിപ്പോർട്ട് പോലുള്ള റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വേണ്ട രീതിയിൽ കേന്ദ്ര ഗവൺമെന്റും അങ്ങനെ കേരള ഗവൺമെന്റും ഒക്കെ അടിയന്തരമായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടപെട്ട് ജനങ്ങൾ ജനങ്ങൾ നീതി നിഷേധിക്കപ്പെടുമ്പോഴാണ് ജനങ്ങൾ നടുറോഡിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ആ ഒരു പ്രവണത ഇല്ലാതാകട്ടെ. ജനങ്ങൾക്ക് നീതിയോടുകൂടി ഈ നാട്ടിൽ സേഫ്റ്റി ആണ് എന്ന്, അതായത് ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ ഈ നാട് വിട്ട് വരും അന്യദേശത്ത് പോകുന്നത് കാരണം ഇതുപോലുള്ള വിഷയങ്ങളാണ്. ഒരു തരത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല, ഒന്നീ കേസിൽ കൊടുക്കുക, കള്ളക്കേസിൽ കൊടുക്കുക, അകത്തിടുക, ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രവണതകൾ മാറി വരണം. മാറി വന്നെങ്കിലേ നാട് നന്നാകത്തുള്ളൂ. അപ്പോൾ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. അപ്പോൾ സി എ ജി റിപ്പോർട്ടൊക്കെ നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വായിച്ച് സന്തോഷത്തോടു കൂടി ഇതിനടി വന്ന് കമൻ്റൊക്കെ എടുക്കാൻ ഇടാൻ മറക്കരുത്. അഴിമതി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അഴിമതി വിരുദ്ധമായിട്ട് അഴിമതി പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് കമൻ്റ് അടിച്ച് നമ്മളെയൊക്കെ ഒന്ന് വിളിച്ച് അറിയിക്കാനും മറക്കണ്ട. കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. Millukaran കൂടുതൽ പറഞ്ഞാൽ തെള്ളുന്നില്ല. അപ്പോൾ കാണാം.